ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പിന്നെ കുഞ്ഞൂനും അതുപോലെ തന്നെ ഡോഗ്സിനൊക്കെ കൊടുക്കാനുള്ള പിന്നെ ചിക്കനെല്ലാം വാങ്ങി വന്നേ. ഇത് വേണ്ട, ഇത് ഗ്രിസാഡ്. ഗ്രിസാഡെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഈ കോഴിയുടെ വേസ്റ്റൊക്കെ ഇരിക്കണ ഒരു സാധനം ഉണ്ടല്ലോ, അതുണ്ട്. പിന്നെ അതിൻ്റെ ലിവറ്, ഇത് രണ്ടും കൂടെയാണ്. കിലോ 100 രൂപയ്ക്ക് കിട്ടും. ഇന്നൊരല്പ കുറവ്, 85 രൂപയ്ക്കേ കിട്ടിയുള്ളൂ. പിന്നെ നമ്മുടെ ഡോഗീസിന് ചിക്കൻ ലെഗ് നാട്ടിലൊക്കെ വെറുതെ കൊടുക്കുമായിരിക്കും, അറിയില്ല. ഇവിടെ ഞാനിപ്പോൾ ഇത് ഇന്ന് ഞാൻ 15 രൂപയെ കൊടുത്തുള്ളൂ കേട്ടോ. ഈ ഗ്രിസാഡ് 85 രൂപയായതുകൊണ്ട് ഇത് 15 രൂപയെ കൊടുത്തുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടെ 100 രൂപയ്ക്ക് കിട്ടി. ഇനിയൊരു പൂച്ചയ്ക്ക്, കുഞ്ഞിനും ലിയോ അങ്ങനെ കഴിക്കില്ല, അരച്ചു കൊടുത്താലേ കഴിക്കുള്ളേ. അപ്പോൾ പൂച്ചയ്ക്ക് ഒരു 3 ദിവസത്തേക്ക് വരുമെന്ന് വയ്ക്കാം. ഇത് ഡോഗീസിനൊക്കെ ആണെങ്കിൽ ഒരു എങ്ങനെയൊക്കെ ഒരു 4 ദിവസമെങ്കിലും ഒപ്പിക്കാം, കുറേശ്ശെ കൊടുത്തേ. നേരത്തെയൊക്കെ ഞാൻ ഒരുപാട് കൊടുക്കുമായിരുന്നു. ഇപ്പം പൈസയൊക്കെ കടമാവുന്നതുകൊണ്ടേ പിന്നെ കുറച്ച് അങ്ങനെ കൊടുക്കുള്ളൂ. വെറുതെ എന്തിന് കടം വാങ്ങിയിട്ട് ഭയങ്കര വിഷമം. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനാണെങ്കിൽ ഞങ്ങൾക്കിന്ന് ഉച്ചയ്ക്ക് കറിയാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ സാധനം ഇത് കണ്ട, ഇത്രയും 250 റുപ്പീസ്. ഇത് 1 കിലോയാണ്. ഇത് കണ്ട, ഇത് കടലിലെ കൊഞ്ചല്ല, ഇവിടെ ഈ ഹൈദരാബാദിൽ വളർത്തുന്ന കൊഞ്ചാണെന്ന് തോന്നുന്നു. കുറേ ഉണ്ട് കേട്ടോ. 1 kg ആണ് ഇത്രയും 250 റുപ്പീസ്. നമ്മളെ നാട്ടിൽ കിട്ടത്തില്ല കേട്ടോ. ഇത് നാട്ടിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു 500 രൂപ 600 രൂപ ഇത്രയ്ക്കും കൊടുക്കണമായിരിക്കും. നിറയെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് വീഡിയോയിൽ അത്ര ഇതായിട്ട് എത്ര അധികം ഉണ്ടെന്ന് കാണാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിനെ ഇനി വെള്ളരിക്കയിട്ട് കറി വെച്ചാലും നന്നായിരിക്കും, അല്ലാതെയും. ഇതേ നമ്മൾ കഴിക്കണുണ്ട്. ഞാൻ ഇപ്പം മീൻ വാങ്ങാൻ പോയിട്ട് വന്നപ്പോൾ കുഞ്ഞോട്ടനും കൂടെ ഒരു ഓടയ്ക്കകത്തിറങ്ങി കുറച്ച് പുല്ല് പറിച്ചുകൊണ്ട് വന്നേ കേട്ടോ. ചില പുല്ലുകൾ അതിന് കഴിക്കാൻ പറ്റത്തില്ല, തൊണ്ട മുറിഞ്ഞു പോവും. രാവിലെ ചിക്കനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞുവിന് കോഴിയുടെ തല വേവിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തേ, കഴിച്ചിട്ടില്ല. തീരെ ഗതി കെടുമ്പോൾ മാത്രമേ അതിൻ്റെ തലയൊക്കെ കഴിക്കുകയുള്ളൂ. ഇത് ലിയോപ്പിയെ ഉമ്മ വയ്ക്കാൻ പോവുകയാണ് kunjoo. kunjoo രാവിലെ തൊട്ടേ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. അവൻ ഹീറ്റായിട്ട് ദേഷ്യവും കൊണ്ട് നടക്കുകയായിരുന്നു. ലിയോപ്പിയുടെ അടുത്ത് പോയി കുറേ നേരം ഒരുമാതിരി നിരാശ ബാധിച്ചതുപോലെയൊക്കെ ഇരുന്നു. പക്ഷേ ലിയോയുടെ അടുത്ത് ചെന്ന് കുറച്ച് നേരം ഇരുന്നു. എന്നിട്ട് നിരാശ ബാധിച്ച പോലെ ഇരിക്കുകയായിരുന്നേ. ലിയോ കുത്തും, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കാൻ തുടങ്ങിയത്. അടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ലിയോപ്പി വെളിയിലോട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നമ്മൾ ഊഹിച്ചോളണം അവൾക്ക് വെളിയിൽ പോകണം, അതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ചു തരാമേ. കതക് തുറക്കണത് ആളിൻ്റെ ഓട്ടം വേണം കാണാൻ. ജമ്പ് ചെയ്ത് ഒറ്റ ഓട്ടം ഓടും. ഇതേ കണ്ട പോന്ന്. ഇനി ഇവിടെ നിന്ന് താഴെയൊക്കെ പോയി കുറച്ച് മണ്ണിലൊക്കെ കിടന്ന് ഉരുണ്ടിട്ട് വരും. ഇതിപ്പോൾ ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നത് ഇവിടെ എല്ലാം ബ്ലഡെല്ലാം വീണു. ഇനി ആരെങ്കിലും കണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ കതക് തുറന്ന് നന്നായി. വീഡിയോ എടുക്കാൻ വേണ്ടതായിട്ടുകൊണ്ടാണ് തുറന്നത്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ തുറക്കത്തില്ലായിരുന്നു. എല്ലാവളും കൂടെ എന്നെ ചീത്ത വിളിച്ച് കൊല്ലുമായിരുന്നു. ഇനി എങ്ങനെയെങ്കിലും ഞാൻ തുടച്ച് മാറ്റട്ടെ. കുഞ്ഞാ പോവും വെളിയിൽ പോകാൻ വേണ്ടി ഇതാ പോവുകയാണ്. എന്തായാലും ഞാൻ തുടച്ച് മാറ്റിയിട്ടുണ്ട്. കുഞ്ഞ് വീണ്ടും പോവുകയാണ്. അവിടെ നിന്ന് ഓടി വന്നിട്ടേടാ ഓടിക്കൊന്നു അവിടെ പോയി വെയിലത്ത് കയറിയിരിക്കും. ഇത് കണ്ട മുകളിൽ പോയിട്ട് ഓടിക്കൊണ്ട് വരികയാണ് ആൾ. ഇന്നലെ ഇട്ടല്ല, വൈകുന്നേരം ആകുമ്പം പട്ടി പിടിക്കുന്ന ആൾക്കാരൊക്കെ വന്നേ. അപ്പോൾ ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ലായിരുന്നു. മോള് കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ കൊണ്ടുവച്ചിട്ട് എൻ്റെ മുഖത്തൊക്കെ കുറേ പെയിൻറ്റുമൊക്കെ വാരി തേച്ച് ചുണ്ടിലൊക്കെ ചുവന്ന ലിപ്സ്റ്റിക്കുമൊക്കെ വാരി തേച്ച് അങ്ങനെ ഇരുത്തി. അവൾ മേക്കപ്പ് പഠിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമല്ല മുഖത്ത് കുരു വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിക്കില്ല. എന്നാലും അവൾക്ക് കോളേജിലെന്തോ ഫങ്ഷനുണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ മുഖത്തിട്ടാണ് അവൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇരിക്കുക. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായില്ല. അപ്പോൾ വൈകുന്നേരമായപ്പോൾ മോൻ്റെ ഒരു ഫോൺ വന്നു, പിന്നെ പട്ടി പിടുത്തക്കാർ വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് കുഞ്ഞിനെ ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. പിന്നെ നമ്മൾ കൊണ്ടുവന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞ് കുളിമുറിയിലിടാൻ പറഞ്ഞു. അപ്പോൾ അവൻ സമ്മതിച്ചില്ല. അവൻ ഉടനെ ഇന്നലെ ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ മേക്കപ്പൊക്കെ അടിച്ചിരുന്ന സമയത്ത് പട്ടി പിടുത്തക്കാർ വന്ന് ഭയങ്കര, ഇവിടെ വന്നില്ല കേട്ടാ, കുറച്ച് അപ്പുറത്ത് വന്ന് ഭയങ്കര ബഹളമായി, സൗണ്ട് കേട്ടും കൊണ്ട്. അങ്ങനെ ആ സമയത്താണ് എൻ്റെ മോൻ വന്നത്. മോൻ വന്നപ്പോഴത്തേക്ക് അമ്മ puppy എന്ത് ചെയ്യണമെന്നായിട്ട് ഞാൻ പറഞ്ഞു എടുത്തോണ്ട് വാ. അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കുളിമുറിയിൽ വച്ചരാ, അവന്മാർ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ഒരു മണിക്കൂറിനകത്ത് സ്ഥലം കാലിയാക്കും, അപ്പോഴത്തേക്ക് നമുക്ക് വെളിയിൽ കൊണ്ടുവിടാം. അവൻ കേൾക്കാതെ ബാൽക്കണി കൊണ്ടുവിട്ട് ആ പട്ടിക്കുഞ്ഞിനെ കുറേ നേരം കഴിഞ്ഞപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതിനിടയിൽ പോയി നോക്കിയപ്പോൾ അത് മോൾ വച്ചിരുന്ന നെറ്റിൽ നിന്ന് ബുക്ക് ചെയ്ത് വാങ്ങിച്ച വില കൂടിയ ചെടിയുടെ മണ്ടയ്ക്ക് കയറിയിരുന്ന് അതിനെ നാശമാക്കി. പിന്നെ അത് വഴക്കായി.
പിന്നെ അവൾക്ക് 500 രൂപ പ്രായശ്ചിത്തം കെട്ടേണ്ടി വന്നു, അവളെ ചെടി പൊടിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ വീടിനകത്ത് മൊത്തം കുളിപ്പിക്കാത്ത puppy അല്ലേ, ഭയങ്കര നാറ്റം. അങ്ങനെ ഇന്നും അങ്ങനെ ഇനി 1-2 ദിവസം നമ്മൾ നോക്കിയിരിക്കണം, അല്ലെങ്കിൽ പോക്ക് കേസാണ്. എപ്പോഴാണ് വരണമെന്നറിയാൻ പറ്റില്ല. അവന്മാരെ വന്നാൽ നമ്മളെ കുഞ്ഞാൻ puppy യെ എടുത്തുകൊണ്ട് പോകും. നമ്മളെ ടൈം പാസ്സാണ് അവൻ. അവനല്ല അവൾ. അങ്ങനെ നമ്മൾ വിചാരിച്ചു എല്ലാത്തെയും കൊണ്ടുപോയി കാണുമെന്ന് വിചാരിച്ചു. ഇവിടെ താഴെ കിടന്നവരെയൊക്കെ കൊണ്ടുപോയി. പക്ഷേ കുറേ നേരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കറുപ്പി വന്ന് കുരയ്ക്കാൻ തുടങ്ങി, ഭയങ്കര ബഹളം തുടങ്ങി. പേടിച്ചിട്ട് സിഗ്നൽ കൊടുക്കണതാണ് എല്ലാവർക്കും. എന്നിട്ട് കൂടെ ഉള്ളവരെ കൊണ്ടുപോയോ എന്ന് വിളിച്ച് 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 അന്വേഷണമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ആരൊക്കെ പോയെന്ന്. കുറേ നേരം കഴിഞ്ഞപ്പോൾ വയസ്സത്തി വന്ന്, അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളിവിടെ ഒരു ആൺനായയുണ്ട്, അത് വന്ന് പിന്നെ puppy യെ നമ്മൾ ഒളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഞൊണ്ടിക്കാലൻ ഉണ്ടായിരുന്നു, അവനും എല്ലാവരും വന്ന് നമുക്ക് ഞാൻ ഭക്ഷണം കൊടുക്കണ ആരെയും ഇന്നലെ കൊണ്ടുപോയില്ല, എല്ലാവരും രക്ഷപ്പെട്ട്. അപ്പോൾ അങ്ങനെ മനസ്സിനൊരു സന്തോഷമായി. പക്ഷേ അങ്ങനെ സന്തോഷിക്കാനുള്ള ഒരിതുമില്ല. പക്ഷേ എപ്പോഴാണ് വീണ്ടും കൊണ്ടുപോകണമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ. നമ്മളെ ലിയോപ്പി തറയിൽ കിടന്ന് ഉരുളുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഹൈപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹൈപ്പ് ചെയ്യണേ. കമൻറ്റിൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കമൻറ്റ് ഇങ്ങനെ ഒരു പ്രസ് ചെയ്ത് ഇങ്ങനെ നീക്കിയാലേ നോക്കണേ, ട്രൈ ചെയ്ത് നോക്കണേ, ഉണ്ടെങ്കിൽ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Bye bye.